ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് beetroot വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു healthy breakfast. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ beetroot dosa തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു ബീട്രൂട്ടിൻ്റെ പകുതി beetroot ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അര ടീസ്പൂൺ അളവിൽ ജീരകവും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കഷ്ണങ്ങളൊന്നും കിടക്കാത്ത രീതിക്ക് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. നമ്മുടെ മാവ് കുറച്ച് കട്ടിയുള്ള മാവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ദോശ മാവിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 4 തവി ദോശ മാവാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള beetroot ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ദോശ ചുടാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ദോശക്കല്ലൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചതിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ പരത്തി ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. ദോശയുടെ സൈസ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് ചെറിയ ദോശയായിട്ട് ചെയ്തെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നല്ലതുപോലെ പരത്തി ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നെയ്യും എണ്ണയും ഒഴിച്ചു കൊടുക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. നെയ്യും എണ്ണയും ഒഴിച്ചു കൊടുക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ ഒരു സൈഡൊന്ന് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ദോശക്കല്ലിൽ നിന്നെടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും beetroot ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ദോശ തയ്യാറാക്കി നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.